G.Katt AQUA SOLUTIONS നവീകരിച്ച ഷോറൂം ponnani അലങ്കാർ തിയേറ്ററിന് സമീപം ponnani മഖ്ദൂം സയ്യിദ് മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. 12 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള പൊന്നാനിയിലെ ആദ്യത്തെ വാട്ടർ ഫിൽറ്റർ രംഗത്തുള്ള G.Katt AQUA SOLUTIONS ponnani Alankar തിയേറ്ററിന് സമീപം നവീകരിച്ച ഷോറൂം ponnani മഖ്ദും സയ്യിദ് മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്ററിന്റെ ഉദ്ഘാടനം Retired Government Additional Secretary A Abdul Latheef നിർവഹിച്ചു.
G.Katt solution എന്ന് പറഞ്ഞ നമ്മളുടെ സ്ഥാപനം എന്ന് പറയുന്നത് 12 വർഷമായി നമ്മൾ ഈ രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ്. പിന്നെ ഞങ്ങൾ ചെയ്യുന്ന പ്രധാന സർവീസുകളെന്ന് വെച്ചാൽ വാട്ടർ ഫിൽട്രേഷൻ രംഗത്തെ എല്ലാ മേഖലയിലുള്ള പ്രവർത്തനങ്ങളും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അത് കസ്റ്റമൈസ്ഡ് ആയിട്ടാണ് വാട്ടർ ഫിൽട്രേഷൻ നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അതായത് ഒരാളുടെ വെള്ളം, അയാൾക്ക് ഇൻപുട്ട് വെള്ളം എന്താണോ അതനുസരിച്ച് അയാൾക്ക് എന്താണ് ഔട്ട്പുട്ട് കിട്ടേണ്ടത്, ആ ഒരു കസ്റ്റമൈസ്ഡ് ചെയ്യുന്ന വെള്ളമാണ്. ഇത് സ്കൂളുകൾ, അതുപോലെ തന്നെ കോളേജുകൾ, അതുപോലെ തന്നെ ലബോറട്ടറികൾ, അതുപോലെ തന്നെ ബിസിനസ് സ്ഥാപനങ്ങൾ, ബാങ്കുകൾ, ഇങ്ങനെയുള്ള എല്ലാ മേഖലകൾക്കും ആവശ്യമായ ഫിൽറ്ററുകളും നമ്മൾ നമ്മളുടെ ബ്രാൻഡിൽ തന്നെ നമ്മൾ തന്നെ നിർമ്മിച്ചിട്ട് നമ്മൾ തന്നെ ഗ്യാരണ്ടി കൊടുക്കുന്ന രീതിയിലാണ് നമ്മളുടെ പ്രവർത്തനമുള്ളത്. കൂടാതെ നമ്മൾക്ക് ഈ BLDC എന്ന് പറയുന്ന കറണ്ട് കുറഞ്ഞ AC-കളും അതുപോലെ തന്നെ ഫ്രിഡ്ജ്, അതുപോലെ തന്നെ ഫാന്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നമ്മുടെ അടുത്തുണ്ട്. 60% വരെ നമ്മൾ നിലവിലെ ഫാനിനെക്കാട്ടി കറണ്ട് കുറഞ്ഞ എക്യുപ്മെൻസാണ് നമ്മൾ കൊടുക്കുന്നത്. കൂടാതെ നമ്മൾ സോളാർ സിസ്റ്റത്തിന്റെ ഓൺ ഗ്രിഡ്, ഓഫ് ഗ്രിഡ് എന്ന് പറയുന്ന ആ സിസ്റ്റംസ് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് ഒരു ആളുടെ റിക്വയർമെൻറ്റ് എന്താണോ അത് മനസ്സിലാക്കി ആണ് നമ്മളത് ചെയ്തു കൊടുക്കുന്നത്. പിന്നെ നമ്മളുടെ സെക്യൂരിറ്റി സിസ്റ്റം ക്യാമറ എന്ന പരിപാടിയും ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്, സർവീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ഫുള്ള് ഞങ്ങളുടെ വലിയൊരു സർവീസ് സെൻറ്റർ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഏത് ഫിൽറ്ററും നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കുന്നതാണ്. വളരെ നല്ലൊരു രൂപത്തിലാണ് നമ്മൾ നല്ല സർവീസ് ടെക്നീഷ്യന്മാരും നല്ല പരിചയസമ്പന്നമായ സർവീസ് ടെക്നീഷ്യന്മാരെ വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ സർവീസ് രംഗത്തുള്ളത്. ഞങ്ങൾ സർവീസ് രംഗത്ത് ഞങ്ങൾക്ക് ആർക്കും ഞങ്ങൾ ഫോൺ ചെയ്ത് അവർക്ക് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഞങ്ങൾ സർവീസ് രംഗത്ത് ഒരു ആപ്പുണ്ട്. ഈ ആപ്പിലൂടെ അവർക്ക് സർവീസ് റിക്വസ്റ്റ് ടിക്കറ്റ് റേസ് ചെയ്യാവുന്ന ഒരു സംവിധാനം ഞങ്ങൾക്ക് ഉണ്ട്.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഹോസ്പിറ്റലുകൾ, ഓഫീസുകൾ, ആരാധനാലയങ്ങൾ, മെഡിക്കൽ ലബോറട്ടറികൾ, വീടുകൾ തുടങ്ങിയവയിലേക്ക് ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്റർ, ഫിൽറ്റർ പ്ലാന്റുകൾ, ഡിസ്റ്റിൽഡ് വാട്ടർ പ്ലാന്റുകൾ, വാട്ടർ കൂളറുകൾ, ഡിസ്പെൻസറുകൾ, മഴവെള്ള filter system, digital water level control system, solar energy system, 60 ശതമാനത്തോളം കറന്റ് ഉപയോഗം കുറയ്ക്കുന്ന BLDC ഫാനുകൾ, എയർ കണ്ടീഷണറുകൾ, റെഫ്രിജറേറ്ററുകൾ, കച്ചവട സ്ഥാപനങ്ങളിലേക്ക് ആവശ്യമായ deep freezer, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാട്ടിൽ ലഭ്യമാണ്. CEO Ismail, sales manager Basheer T, service manager Fawaz K, technical manager CN Nafi, MA Latheef, Abida, Muhammad Ponnani, RV Ashraf, Nasar Edappal തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ ഇനി സ്മാർട്ട് ഫോൺ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കാം. കുറഞ്ഞ ഫീസിൽ മികച്ചൊരു തൊഴിൽ അല്ലെങ്കിൽ സ്വന്തമായി ഒരു ബിസിനസ് കണ്ടെത്താൻ ഇതാ ഒരു സുവർണാവസരം.
Planet Mobile Research Unit.